പറഞ്ഞു വന്നത് ത്യാഗത്തിന്റെ മാഹാത്മ്യമാണ്. ഇതെല്ലാം ത്യജിച്ചു കളഞ്ഞു. ഇങ്ങനത്തെ ത്യാഗിയായ ആൾ രാഷ്ട്രീയത്തിൽ നിൽക്കണമെന്നാണ്. എന്തിനാണ്? എങ്കിലേ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കൂ. അങ്ങനെ അല്ലാതെയും സാധിക്കാം, പക്ഷെ അതൊരു പരിധിവരെയേ സാധിക്കുകയുള്ളൂ. പൂർണ്ണമായി ജനങ്ങൾക്ക് ജീവിതം സമർപ്പിച്ചിരിക്കണം. അപ്പോൾ പൂർണ്ണമായ സമർപ്പിത ജീവിതം ഉള്ളയാളാണ് സന്യാസി. അയാൾക്ക് ഋഷിയും കൂടി ആയിരുന്നാൽ നല്ലത് എന്നേ ഉള്ളൂ. അതിൻ്റെ അർത്ഥവും അത് തന്നെയാണ്. ന്യസ്തമായ ജീവിതത്തോടു കൂടിയവൻ എന്നാണ്. ആർക്ക് ന്യസ്തം? മറ്റുള്ളവർക്ക് വേണ്ടി ന്യസിച്ചിട്ടുള്ള, മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവയ്ക്കപ്പെട്ട ജീവിതമുള്ളവൻ. അങ്ങനെയാണ് സന്യാസിയാകുന്നത്. അയാൾ ഋഷിയായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു.
കർമ്മണാം ന്യാസം.
കവികൾ സന്യാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, കവി എന്ന് വെച്ചാൽ ക്രാന്തദർശി, ശാസ്ത്രജ്ഞൻ. ശാസ്ത്രജ്ഞൻ സന്യാസി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? കാമ്യകർമ്മങ്ങളെ ന്യസിക്കുകയാണ്. എന്താണ് കാമ്യകർമ്മം? എനിക്ക് ലാഭം കിട്ടണം എന്ന ഉദ്ദേശത്തോടുകൂടി ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെയാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ രാമൻ ചെയ്യുന്നത് നിഷ്കാമകർമ്മമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയെ ഉപേക്ഷിച്ച് കളഞ്ഞത് ജനങ്ങൾക്ക് വേണ്ടി. അപ്പോൾ കാമ്യകർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്ന, നിഷ്കാമകർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്നവരാണ് സമൂഹത്തിന് മാതൃക. അവരുടേതാണ് ഉത്തമ ജീവിതം. അതാണ് ധർമ്മം. ധർമ്മം എന്താണെന്നല്ലേ ചോദിച്ചത്? അതാണ് ധർമ്മത്തിൻ്റെ സാർവലൗകികമായ മാനദണ്ഡം, സാർവജനീനമായ മാനദണ്ഡം, സാർവകാലികമായ മാനദണ്ഡം. അതുകൊണ്ടാണതിന് അത് സാർവകാലികമാണ്, സാർവജനീനമാണ്, സാർവലൗകികമാണ്. അതുകൊണ്ടാണ് അതിന് സനാതനം എന്ന് പേരിട്ടത്. അതെല്ലാ കാലത്തും ഉണ്ടായിരിക്കും. ഏത് തരത്തിലുള്ള ഭരണക്രമങ്ങൾ മാറി വന്നാലും, ഏത് തരത്തിലുള്ള പരിഷ്കാരങ്ങളുണ്ടായാലും, ഏത് തരത്തിൽ സംസ്കൃതി നശിച്ചു പോയാലും ഇത് അത്യന്താപേക്ഷിതമായി, അനിവാര്യമായി, അവശ്യമായി അനുഷ്ഠിക്കേണ്ടതാണ്. അതുകൊണ്ടതിന് സനാതനധർമ്മം എന്ന് പേരിട്ടു. ത്യാഗത്തിന് എന്നും മനുഷ്യജീവിതത്തിൽ സ്ഥാനമുണ്ട്, രാജ്യത്തിൽ സ്ഥാനമുണ്ട്, രാഷ്ട്രതന്ത്രത്തിൽ സ്ഥാനമുണ്ട്, പ്രായോഗിക രാഷ്ട്രീയത്തിൽ സ്ഥാനമുണ്ട്, സമൂഹത്തിൽ സ്ഥാനമുണ്ട്, കുടുംബത്തിൽ സ്ഥാനമുണ്ട്, വ്യക്തിക്ക് സ്ഥാനമുണ്ട്, വ്യക്തിയുടെ ജീവിതത്തിൽ സ്ഥാനമുണ്ട്.